നമസ്കാരം. ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തന്മാരെ ഏറെ നടുക്കിയ സംഭവമായിരുന്നു sabarimala യിലെ സന്നിധാനത്തുള്ള സ്വർണ്ണക്കൊള്ള. ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിരുന്നു എങ്കിൽ പോലും ഈ മാസം 5-ന് ശേഷം കാര്യമായ രീതിയിൽ അന്വേഷണം നടന്നിരുന്നില്ല എന്ന് തന്നെയാണ് കോടതി കണ്ടെത്തിയത്. ഇവിടെ നമ്മൾ ഓർക്കേണ്ട കാര്യം, ഹൈക്കോടതിയുടെ ദേവസ്വം ബോർഡ് ബെഞ്ച് പ്രത്യേക നിരീക്ഷണം നടത്തുകയാണ് ഈ അന്വേഷണത്തെക്കുറിച്ച്. ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിന് കീഴിലാണ് അന്വേഷണം നടക്കുന്നത്. പക്ഷേ എന്നിട്ട് പോലും കേരള സർക്കാർ ഒരുപക്ഷെ പ്രത്യേക അന്വേഷണ സംഘത്തെ സ്വാധീനിച്ചായിരിക്കാം തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് അന്വേഷണം ഒച്ചിഴയുന്ന വേഗത്തിലാക്കിയത്. ഏതായാലും ഹൈക്കോടതി കഴിഞ്ഞ ദിവസം വളരെ കർശനമായ നിലപാട് സ്വീകരിക്കുകയും പ്രത്യേക അന്വേഷണ സംഘത്തിനെ രൂക്ഷമായി വിമർശിക്കുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. പല വമ്പൻ സ്രാവുകളെ ഇനിയും പിടിക്കാനുണ്ടെന്ന് തന്നെയാണ് കോടതി ഇതിലൂടെ അന്ന് അർത്ഥമാക്കിയത്. ഏതായാലും തൊട്ട് പിന്നാലെ രണ്ടുപേരെ, ഗോവർദ്ധനെയും അതുപോലെ ഭണ്ഡാരിയെയൊക്കെ തന്നെ പിടികൂടി എങ്കിൽ പോലും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മറ്റേതൊക്കെയോ അജ്ഞാത ശക്തികളുണ്ട്. അവരെ പിടികൂടുക എന്നുള്ളത് ഈ പ്രത്യേക അന്വേഷണ സംഘത്തിനെ കൊണ്ട് സാധിക്കുന്ന കാര്യമാണോ എന്ന് പോലും സ്വാഭാവികമായും എല്ലാവരും സംശയിച്ചിരുന്നു. ഈ ഘട്ടത്തിലാണ് bjp സംസ്ഥാന അധ്യക്ഷൻ rajeevchandrasekhar ഈ സംഭവത്തെക്കുറിച്ച്, ഈ കൊള്ളയെക്കുറിച്ച് cbi അന്വേഷണമെന്ന് ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. ഇക്കാര്യത്തിൽ തങ്ങൾ അന്വേഷണത്തിന് തയ്യാറാണ് എന്നാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയെ cbi അറിയിച്ചത്. ഇത് വളരെ പ്രധാനപ്പെട്ട നീക്കമാണ്. ഹൈക്കോടതി കൂടി ഇതിന് അനുമതി നൽകുകയാണെങ്കിൽ ഈ സംഭവത്തിൻ്റെ യാഥാർത്ഥ്യം പുറത്തു വരിക തന്നെ ചെയ്യും. നേരറിയാൻ cbi തന്നെ എത്തുകയാണെങ്കിൽ കർശനമായ അന്വേഷണം നടക്കുകയും ഇതിലെ പ്രതികൾ പിടിയിലാവുകയും ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇഡിക്ക് ഇത് സംബന്ധിച്ച രേഖകൾ കൈമാറാൻ കഴിഞ്ഞ ദിവസം കോടതി ഉത്തരവിടുകയും കൂടെ ചെയ്തിരുന്നു. അങ്ങനെ ഇഡി അന്വേഷണവും cbi അന്വേഷണവും നടക്കുമ്പോൾ അതിന് സമാന്തരമായി നടക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ അന്വേഷണവും മറ്റൊരു ഭാഗത്ത് നടക്കുമ്പോൾ ഇതിൽ പ്രതികൾക്ക് തലകൂരാൻ പറ്റാത്ത അവസ്ഥയാകും എന്നുള്ളത് ഉറപ്പാണ്. മാത്രമല്ല, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, CBIയുടെ ഇടപെടൽ ഇവിടെ അനിവാര്യമാണ്. അതിനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന്, ഈ കേസുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര മാഫിയ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. മുൻ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പാകെ എത്തി ഇത് സംബന്ധിച്ച മൊഴി നൽകുകയും അദ്ദേഹം ഒരു വ്യവസായിയുടെ നമ്പർ നൽകുകയും ആ വ്യവസായിയുമായി ബന്ധപ്പെട്ട് ഇത് സംബന്ധിച്ച ഒരുപാട് വിവരങ്ങൾ പോലീസിന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പിന്നിലെ വലിയ തോതിലുള്ള മാഫിയ സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ sabarimala യിൽ നിന്നുള്ള നിസ്സാരമായ ഒരു ഉൽപ്പന്നത്തിന് പോലും കോടികളായിരിക്കും വില വരുന്നത്. കാരണം അതിൻ്റെ സ്പിരിച്വൽ വാല്യൂ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. വെറും ഒരു 5 പവനോ 10 പവനോ സ്വർണ്ണം എന്നുള്ളതല്ല, അതിൻ്റെ ആത്മീയപരമായ അതിൻ്റെ മൂല്യം വളരെ വലുതാണ്. sabarimala സന്നിധാനത്ത് ഉപയോഗിച്ചത് എന്ന് പറയുമ്പോൾ വലിയ ഭക്തന്മാരായ ആളുകൾ പറയുന്ന കാശ് കൊടുത്ത് ഇത് വാങ്ങി വീട്ടിൽ വയ്ക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇത് തന്നെയായിരിക്കും ഇവിടെ നടന്നിട്ടുമുള്ളത്. അപ്പോൾ cbi പോലെയുള്ള ഒരു ദേശീയ അന്വേഷണ ഏജൻസി വന്നാൽ മാത്രമേ കൃത്യമായി ഇത് അന്വേഷിക്കാൻ കഴിയുള്ളൂ. കാരണം ഇത് അന്തർ സംസ്ഥാന മാഫിയയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്നാണ് നമ്മൾ കരുതുന്നത് എങ്കിൽ ഇപ്പോൾ അതും കടന്ന് ഒരുപക്ഷെ അന്താരാഷ്ട്ര മാഫിയയാണോ ഇതിൻ്റെ പിന്നിലെത്തിയിട്ടുള്ളത് എന്ന് സ്വാഭാവികമായും സംശയിക്കത്തക്ക രീതിയിലുള്ള ചില വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. sabarimala യിൽ നിന്ന് കടത്തിയ പല അമൂല്യ വസ്തുക്കളും അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഇവർ കോടികൾക്ക് അല്ലെങ്കിൽ നൂറുകണക്കിന് കോടി രൂപയ്ക്ക് വിറ്റ് കഴിഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന് CBI തന്നെ വേണം, ED വേണം. അത്തരത്തിലുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസികൾ അന്വേഷിച്ചാൽ മാത്രമേ ഇതിൻ്റെ സത്യം പുറത്തു വരികയുള്ളൂ. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ബെല്ലാരിയിൽ നിന്നെത്തിയ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധൻ നടത്തിയ വെളിപ്പെടുത്തലുകളൊക്കെ തന്നെ വിരൽ ചൂണ്ടുന്നത് ഇതിലേക്കാണ്. sabarimala കേന്ദ്രീകരിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതുപോലെ ദേവസ്വം ബോർഡിലെ ഉന്നതന്മാർ, വെറും ഉന്നതനല്ല അത്യുന്നതന്മാരും കൂടെ ചേർന്ന് വലിയൊരു മാഫിയ സംഘം പ്രവർത്തിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇവർ ഇവിടെ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ ആഭരണങ്ങളും മറ്റ് പൂജാ വസ്തുക്കളും എല്ലാം തന്നെ അന്താരാഷ്ട്ര മാർക്കറ്റിലേക്ക് കടത്തി വിറ്റ് കാശാക്കിയിട്ടുണ്ട് എന്നുള്ളതും ഉറപ്പാണ്. sabarimala മാളിപ്പുറത്തേക്ക് ഗോവർദ്ധൻ നൽകിയ 10 പവൻ്റെ മാല പോലും അവരുടെ രജിസ്റ്ററിൽ ഉൾക്കൊള്ളിച്ചിരുന്നില്ല എന്ന് പറയുമ്പോൾ എന്തുമാത്രം വലിയൊരു അക്രമമാണ് അവിടെ നടന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മാത്രവുമല്ല, ഹൈക്കോടതി വെച്ചൊരു ചോദ്യമുണ്ട്. ദേവസ്വം ബോർഡിലെ അംഗങ്ങളായിരുന്ന KP ശങ്കരദാസിനെയും N Vijayakumar എന്തുകൊണ്ട് നിങ്ങൾ പ്രതികളാക്കിയില്ല എന്നുള്ള ചോദ്യം അത് വളരെ പ്രസക്തവുമാണ്. KP ശങ്കരദാസിൻ്റെ മോൻ കേരള പോലീസിലെ ഉയർന്ന ഉദ്യോഗസ്ഥനാണ് എന്നുള്ളതൊരു സത്യമാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ കേരള പോലീസിലെ പ്രത്യേക അന്വേഷണ സംഘത്തിന് പോലും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതിനൊക്കെ തന്നെ ഒരുപാട് പരിമിതികളുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ CBI അന്വേഷണം തന്നെയാണ് ഏറ്റവും ഉചിതം എന്നാണ് ഇപ്പോൾ പൊതുവെ കരുതപ്പെടുന്നത്. ഹൈക്കോടതി കൂടി അതിന് അനുമതി നൽകുകയാണെങ്കിൽ ഇക്കാര്യത്തിൽ ഒരു കൃത്യമായ അന്വേഷണം നടക്കുകയും ഈ sabarimala യിലെ സ്വർണ്ണക്കള്ളന്മാരെ ഒന്നടങ്കം പിടികൂടി തുറങ്കിലടക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ വരും. ഹൈക്കോടതി കഴിഞ്ഞ ദിവസം നടത്തിയ വിമർശനം അതിരൂക്ഷമായിരുന്നു. ഹൈക്കോടതിക്ക് ഇക്കാര്യത്തിൽ SITയുടെ പോക്കിൽ പൂർണ്ണ അതൃപ്തിയുണ്ട് എന്ന് വ്യക്തമാക്കുന്ന രീതിയിലായിരുന്നു കോടതി എല്ലാ കാര്യങ്ങളും എടുത്തു പറഞ്ഞത്, വളരെ ശക്തമായ രീതിയിൽ. അതുകൊണ്ട് തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം അവർ മിനിറ്റുകൾക്കുള്ളിൽ ഈ ഭണ്ഡാരിയെയും അതുപോലെ ഗോവർദ്ധനെയൊക്കെ തന്നെ കസ്റ്റഡിയിൽ എടുക്കേണ്ട അവസ്ഥ വരെ വന്നു. അതല്ലായിരുന്നില്ല ഒരുപക്ഷെ അവരെല്ലാം രക്ഷപ്പെട്ടു പോകാനുള്ള സാധ്യത പോലും തള്ളിക്കളയാൻ കഴിയുമായിരുന്നില്ല. കാരണം ഈ അന്തർ സംസ്ഥാന ബന്ധങ്ങളുള്ള വലിയ ധനികന്മാരെന്ന് പറയുമ്പോൾ അവർ അത്രത്തോളം രാഷ്ട്രീയപരമായ സ്വാധീനമുള്ള ആളുകളായിരിക്കാം. അതുകൊണ്ട് തന്നെ അവരെ പിടികൂടുക അത്ര എളുപ്പമുള്ള കാര്യവുമല്ല. ഏതായാലും അയ്യപ്പ ഭക്തന്മാരൊക്കെ തന്നെ ആഗ്രഹിക്കുന്നത് ഇക്കാര്യത്തിൽ ഒരു CBI അന്വേഷണം തന്നെയാണ്. CBI വന്നാൽ മാത്രമേ ഇതിൻ്റെ യാഥാർത്ഥ്യം പുറത്തു വരികയുള്ളൂ. sabarimala യെ വിറ്റ് തിന്നാൻ ശ്രമിച്ച എല്ലാ നേതാക്കളും എല്ലാ കള്ളന്മാരും എല്ലാ ഉദ്യോഗസ്ഥന്മാരും എല്ലാം തന്നെ തുറുങ്കിൽ അടയ്ക്കപ്പെടണം എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം പല പല ഉന്നതരെയും ചോദ്യം ചെയ്തിട്ടില്ല എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന ഒരു സത്യമാണ്. അന്ന് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ പോലും അവർ ഇനിയും ചോദ്യം ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്നതുവരെ അന്വേഷണം മന്ദഗതിയിൽ തന്നെയായിരുന്നു എന്നുള്ള കാര്യം 100% ഉറപ്പുമാണ്. ഏതായാലും ഹൈക്കോടതിയുടെ തീരുമാനം ലോകമെമ്പാടുമുള്ള അയ്യപ്പഭക്തന്മാർ വളരെ ആകാംക്ഷയോട് കൂടി തന്നെയാണ് കാത്തിരിക്കുന്നത്. rajeevchandrasekharിൻ്റെ ഈ ഒരു ലക്ഷ്യം അത് വിജയം കാണുക തന്നെ ചെയ്യും എന്നാണ് എല്ലാവരുടെയും പ്രാർത്ഥനയും.